Hi guys, welcome back to Shajahan shaju Entertainments. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ
നമ്മൾ ഇന്ന് അൻഷിന്റെ കല്യാണത്തിന് പോവാണ്.
അപ്പൊ നമ്മൾ അൻഷികയുടെ കല്യാണമാണ്, നിക്കഹിന്ന് കഴിഞ്ഞ. അപ്പൊ ഇന്ന് റിസപ്ഷൻ ആണ്, കല്യാണമാണ്.
അപ്പൊ നമ്മൾ വേങ്ങരേക്ക് കല്യാണത്തിന് പോവാ. അപ്പൊ നമ്മുടെ കൂടെ വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്.
വാവ ആൻഡ് ജസ്ലിയാണ്.
അപ്പൊ നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് ഒന്നും കൂടെ കൂടിയിരിക്കുകയാണ്.
അപ്പോ നമ്മള്
ഇന്ന് നമ്മളെ ഷാജിക്കാണ് ഡ്രൈവ് ചെയ്യണത്.
അതുകൊണ്ട് ഷാജിക്കൊന്നും മിണ്ടണില്ല.
എന്നും പോകുമ്പോ ഞാനാണ് ഡ്രൈവ് ചെയ്യല്.
അപ്പൊ ഇന്ന്
ഷാജു ആണ് സ്വന്തം വണ്ടി കൊണ്ട് സ്വന്തം റോഡ്, അല്ല സ്വന്തം റോഡ്,
സ്വന്തം റോഡോ?
സ്വന്തം റോഡല്ല, ഗവൺമെന്റിന്റെ റോഡ്, സ്വന്തം കാറായിട്ട്.
സ്വന്തം കാറായിട്ട്.
ഇൻഷാല്ല ഞങ്ങൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ഇൻഷാല്ല അവിടെ എത്തിയിട്ട് പറയാം.
അപ്പൊ ഗൈസ്, നമ്മൾ പോയോണ്ടിരിക്കാണ്. റോഡില് ഭയങ്കര ബ്ലോക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ചെറിയൊരു ബ്ലോക്ക് ഷാജിക്ക് ബ്ലോക്ക് ആക്കാണ്.
ഒപ്പം നിന്ന് കണ്ട് ചതിക്കടാ.
അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കല്യാണത്തിന് പോയിട്ട് കല്യാണത്തിന് പോയിട്ട്
ഇങ്ങോട്ട് കാണിക്ക്.
ഓലെ കാണുന്നില്ല. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പറയാം.
ഗൈസ്, കല്യാണത്തിന് പോയിട്ട് അവിടുന്ന് കാണാം. Okay, bye.
ഞങ്ങൾ ഓടിച്ചോടിച്ച് എത്തിയിട്ടുണ്ട്. ആയ് അന്റെ ക്യാമറ കുഞ്ഞിരിക്കുന്നല്ലേ ഫസ്റ്റ്. അപ്പൊ ശകുനല്ല, ശകുനം വാവേണ്.
ഞങ്ങൾ നേരത്തെ എത്തി, ആൾക്കാര് വന്നിട്ടില്ല.
നേരത്തെ എത്തി, കാരണം ഇവിടെ കാറ്ററിംഗിൽ വരുന്നേക്കാൾ മുന്നേ തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങളെ സ്നേഹമാണ്, അതുപോലെ മനസ്സിലാക്കണം അൻഷി. കാരണം അത്രയും ആത്മാർത്ഥതയും
അൻഷി അഫ്നി എത്തിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ ആദ്യം എത്തിയിട്ടുണ്ട്.
ഞങ്ങളെത്തി. ഭാവി എത്തിക്കണ. ഇതാ ജസ്ലി ഇപ്പൊ തന്നെ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഞാൻ പറയണ എങ്ങനെ ഉൾപ്പെടുത്താം. അന്റെ മൂച്ചള്ള പാച്ചള്ള.
ഈ പാട്ട് പാടല്ലേ.
ഓക്കെ, നമുക്ക് എന്താണ് വെള്ളം കുടിച്ച പോയിട്ടില്ലേ? വെള്ളം കുടിക്കാൻ വാടാ, വെള്ളം കുടിക്കാൻ വാ, വെള്ളം കുടിക്കാൻ. നിങ്ങളെ കോസ്റ്റ്യൂംസ് നല്ല രസമുണ്ട്. ഇത് ചാണകപ്പച്ച.
അപ്പൊ ഗൈസ്, ഇവരെ കോസ്റ്റ്യൂം കാട്ടി കൊടുക്കാൻ പറഞ്ഞു. ഇത് കഴിച്ചോ, ഒരു ബ്ലോഗ് കഴിയട്ടെ, എന്നിട്ട് അടുത്ത ബ്ലോഗ്. അപ്പൊ ഇവരെ
എന്റെ വ്ളോഗ് നിർത്തി കൈ മതി. ഇവരെ ചിരി കണ്ടില്ല, എന്താ രസല്ലേ? രണ്ടാളും ചിരിക്കണോക്ക്, എന്ത് രസാണ്. ക്യൂട്ട്നെസ് അല്ലേ രണ്ടാളും, ഭയങ്കര ക്യൂട്ട്നെസ്. നിങ്ങൾ രണ്ടാളും ഐഫോൺ കാണിക്കാൻ തോന്നില്ല, രണ്ടാളും ഭയങ്കര കാട്ടിക്കൂട്ടല ഐഫോണ്. എന്തായാലും ഉഷാറാക്കട്ടെ രണ്ടാളും. ഇനി ഫുഡ് നിങ്ങൾ രസമുണ്ട്. ഇങ്ങനെ പിടിച്ച, ഇങ്ങനെ പിടിച്ച ഞങ്ങൾ രണ്ടാളും എങ്ങനെ ഉണ്ട് ചോദിച്ചു.
വാവ കീറിയ പാന്റ് ഇട്ട് നോക്ക്.
പൈസ ഒന്നും.
പൈസ ഇല്ല, പൈസ കൂടിയിട്ടേ അതൊക്കെ ഒളിപ്പിച്ചൊക്കെ ഇതാക്കി വെച്ചിരിക്കണ്.
ഇനി ഇതെടുക്കുക എങ്ങനെ അറിയോ?
എന്താണ് പറയ്.
നിങ്ങൾ രണ്ടാളും നിക്കി, നിങ്ങൾ രണ്ടാളും നിക്കി അവിടെ.
അപ്പൊ നമ്മുടെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പ് എത്തിയിട്ടുണ്ട് കേട്ടാ. ഒരു പരിപാടി കാണും, ഇപ്പഴാ പരിപാടി കണ്ടു.
എടുക്കണ്ടല്ലേ ചീത്ത എടുക്കണ കണ്ടാ.
എന്താണ് സുഖല്ലേ?
അപ്പൊ അതാ നമ്മുടെ അൻഷിയും പെണ്ണും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ പെൻസിലൊക്കെയാണ്, പച്ച പെൻസിലൊക്കെയാണ് വന്നിറങ്ങിയിരിക്കണത്. നമ്മൾ അഫ്നെ നല്ല സുന്ദരിയായിട്ട് വന്നിട്ട് നമ്മളോട് ഹായ് ഒക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഡ്രസ്സിങ് ഒക്കെ കണ്ടില്ല, എന്താ രസം, നല്ല അടിപൊളിയായില്ലേ. അങ്ങനെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും വാവിയും ഞാനും അൻഷിയും പെണ്ണൊക്കെ പാടത് ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. ഞങ്ങൾ പുറത്ത് തന്നെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിരിക്കണം. ഉള്ളിൽ തന്നെ കഴിയുമ്പോൾ മുന്നേ ഫസ്റ്റ് ഫോട്ടോ ഞങ്ങൾ പുറത്ത് തന്നെ ആയിക്കോട്ടെ, എന്തായാലേ.
ഇംതിയാസ് വന്നിട്ട് ഇംതിയാസ്.
ഇംതിയാസ് ഇപ്പൊ എല്ലാവരും ഇംതിയാസിന്റെ ഒപ്പമാണ് കണ്ടില്ലേ, ഫുള്ള് ഇംതിയാസ് ഫാൻസ് ആണ്. ഇംതിയാസ് ലാലിനായിട്ടൊക്കെ ഭയങ്കര ഒരു ബന്ധമില്ലാത്ത പോലെ സംസാരിക്കുന്നത്. ഇവനറിയില്ല ഇംതിയാസ് ലാല കഴിഞ്ഞാ പിന്നെ മലപ്പുറത്ത് ഇംതിയാസാണ്.
ഭരിക്കണത് എനിക്ക് വേറെ പണിയത്തില്ല, ഒരു പണിയില്ല എനിക്ക്. തമാശ.
ഇജ്ജ് എത്ര നേരത്തെ എത്തിയത് എങ്ങനെ?
ഒരു പണിയില്ല എനിക്ക്. അവിടെ നേരത്തെ ഒരാളെ കണ്ടേ, ആ കാക്കാനുണ്ടോ?
ആര്? അപ്പോ എല്ലാ പരിപാടിക്കും ഓൾ ഇൻ ഓൾ ആവുന്ന ആളാണ് പനി ആരി, അതായത് അൻഷർ വലങ്കൈയാണ്.
കാക്കാനുണ്ടോ?
ഇവര് ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോ നമ്മളെ വിളിച്ചാതെ പോക്ക്.
അന്റതോ? എന്നെ ഓള്, ഞാൻ ഓളെ വിളിച്ചിട്ട് ഓള് സമ്മതം തരില്ല.
എന്ത് ഞാൻ ഇന്നെ വിടാനോ?
ആ.
ഇത് സമ്മാനം കൊടുക്കലില്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിനുള്ളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
വാവ പാട്ട് പാടുത്രേ.
ആ വാവന്റെ ഒരു പാട്ടുണ്ട്, ജസ്ലിൻ പാടും അല്ലേ? ജസ്ലിന്റെ ഒരു പാട്ടുണ്ട്, പൊളിക്കും നമ്മള്.
വാവിയും ജസ്ലിം ഒരു ഡുവറ്റായിട്ട് പാട്ട് പാടുന്നുണ്ട് ഇവിടെ.
അയ്യണ്ട് ഇന്റെ പാട്ടുണ്ട്.
അതൊക്കെ ഇട്ട് ഷാജിക്ക പാടുന്നുണ്ട്. അവര് രണ്ടാളും പാട്ട് പാടിയിട്ട് ഇപ്പൊ വരും ഗൈസ്.
ജസ്ലിൻ.
അപ്പൊ അഫ്നെ പാട്ട് പാടി ഇപ്പൊ വരും. ആ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ആശിയാണ് ആശി, വിചാരിക്കണ്ട. അപ്പൊ ഇവർ രണ്ടാൾ കുറച്ച് ലേറ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ലാമിയുണ്ട് അപ്പുറത്ത്. അപ്പൊ നമ്മുടെ അൻഷിയും പെണ്ണും സ്റ്റേജുമൊക്കെ കയറാട്ടോ. അൻഷി പെണ്ണിനെ കറക്കാനൊക്കെ നോക്കുന്നുണ്ട്, കഴിയണില്ല. കാരണം ഓട്ടിക്കണത് ആ ഷർവാണി അതിന്റെ ഷാളുമാണ്. അത് കാരണം നമുക്ക് കറക്കാൻ കഴിയുന്നൊക്കെ തോന്നണില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും സ്റ്റേജുമൊക്കെ കയറിക്കുന്നുണ്ടോ ഫോട്ടോ എടുക്കാൻ. അവിടെ നിന്നാണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നോണൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെ തള്ളി വിടുന്നുണ്ട്, ക്യൂട്ട്നെസ് ഒക്കെ വാരി വരുന്നുണ്ട് ഇവർ പെണ്ണുങ്ങൾ. ഇപ്പൊ എല്ലാവരും എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. മാഷാ അല്ലാ, എല്ലാ ഫാമിലീസും ഉണ്ട്.
അപ്പൊ അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മളെല്ലാരും വീട്ടിൽ പോവാണ്.
അപ്പൊ ബൈ, എല്ലാവരോടും ബൈ.
അസ്സലാമു അലൈക്കും.